പ്രിയ സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ അറിയപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനും ചിന്തകനും വളരെ മൗലികമായ ചിന്തകളും വികസന പരിപ്രേക്ഷ്യങ്ങളും മുന്നോട്ട് വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുള്ള പ്രൊഫസർ എം കുഞ്ഞാമൻ സാർ നമ്മുടെ വിട്ടുപോയിട്ട് നമ്മുടെ പലരുടെയും കൂട്ടത്തിൽ നിൽക്കുന്ന പലരുടെയും സുഹൃത്തുക്കളാണ്. അദ്ദേഹം മരിച്ചിട്ടിപ്പോൾ ഒരു വർഷമാണ് ഈ ഡിസംബർ 3 അദ്ദേഹത്തിന്റെ അനുസ്മരിച്ചുകൊണ്ട് നടത്തുന്ന പ്രൊഫസർ എം കുഞ്ഞാമൻ സ്മൃതിയുടെ അനുസ്മരണ പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ രാവിലത്തെ സെഷനിൽ നമ്മുടെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ഡോക്ടർ ജയശീലൻ രാജാണ്. അതേപോലെ തന്നെ സ്മാരക പ്രഭാഷണം നടത്തുന്നത് ഡോക്ടർ രാജേഷ് കോമത്ത് മാഷാണ്. ഈ പ്രോഗ്രാമിന് ആമുഖ പ്രഭാഷണം നടത്തുന്നത് സണ്ണി എം കപിക്കാടാണ്. അതേപോലെ തന്നെ ആ സെഷനിൽ അനീഷ്, കാലടിയിലെ റിസർച്ച് സ്കോളറായിട്ടുള്ള അനീഷ് കുഞ്ഞാമൻ സാറിൻ്റെ എതിർ ബുക്കിനെ മുൻനിർത്തിയിട്ടുള്ള ഒരു അവതരണവും നടത്തും. അപ്പോൾ ഈ രാവിലത്തെ സെഷനിൽ വേണ്ടി നടത്തുന്നതിനായിട്ട് ആമുഖ പ്രഭാഷണം നടത്തുന്ന സണ്ണി എം കപിക്കാടിനെയും അതേപോലെ തന്നെ ഡോക്ടർ രാജേഷ് കോമത്ത് മാഷിനെയും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള മറ്റു തരത്തിലൊരു തരത്തിലുള്ള ഇതുമില്ലാതെ ഞാൻ വളരെ ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. കുഞ്ഞാമൻ സാറിനെ കുറിച്ച് നമ്മളെ സംബന്ധിച്ച്, ഈ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ആമുഖം വേണമെന്ന് കരുതുന്നില്ല. മാത്രമല്ല, കുഞ്ഞാമൻ സാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാറിൻ്റെ ദൈക്ഷണികമായിട്ടുള്ള വൈജ്ഞാനികമായിട്ടുള്ള ഇടപെടലുകളുമായി ബന്ധപ്പെട്ടിട്ട് ഈ രാവിലത്തെ സെഷനിലാണെങ്കിലും സണ്ണിച്ചേട്ടനാണെങ്കിലും രാജേഷ് കോമത്ത് മാഷാണെങ്കിലും ജയശീലനാണെങ്കിലും അതിനുശേഷം നടക്കുന്ന രണ്ട് സെഷനുകളിലായിട്ട് ഡോക്ടർ മാധവ മാഷും ഡോക്ടർ അനിൽ മാഷും സജിത ടീച്ചറും വിനിൽ പോളും ഒക്കെ വളരെ വിശദമായിട്ട്, ഡോക്ടർ അജയ് ശേഖറും ഒക്കെ വളരെ വിശദമായിട്ട് തന്നെ ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കില്ല. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മൾ വളരെ നമ്മുടെ കേരളത്തിനകത്ത് നിലനിൽക്കുന്ന, അല്ല ഇന്ത്യക്കകത്ത് നിലനിൽക്കുന്ന വികസന പരിപ്രേക്ഷ്യം, കേരളം ഇന്ത്യ തുടർന്നുകൊണ്ടിരിക്കുന്ന വികസന പരിപ്രേക്ഷ്യം, വികസന സങ്കല്പങ്ങൾ, അത് പിന്തുടരുന്നത് ഒരു മധ്യവർഗ വികസന താല്പര്യങ്ങളും അവരുടെ മധ്യവർഗത്തിൻ്റെയും ഉപരിവർഗത്തിൻ്റെയും താല്പര്യങ്ങളാണ് ഇന്ത്യയിലെ സമ്പദ്ശാസ്ത്രം, അംഗീകൃത സമ്പദ്ശാസ്ത്രം ഫോളോ ചെയ്യുന്നതും അത് കീഴ്ത്തട്ടിനെ ഒരു തരത്തിലും അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് കേരളത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്രത്തിനകത്ത് ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്ന ആൾ, വ്യക്തി അല്ല അക്കാഡമിഷ്യൻ എന്ന് പറയുന്നത് കുഞ്ഞാമൻ സാർ എന്നുള്ള കാര്യം നമുക്കറിയാം. അദ്ദേഹം കേവലം ഈ എക്കണോമിക്സിൻ്റെ യുക്തിക്കകത്ത് നിന്നല്ല, അതിൻ്റെ ആ ടെക്നിക്കൽ യുക്തിക്കകത്ത് നിന്നിട്ടല്ല അദ്ദേഹം ഒരിക്കലും നമ്മുടെ ഇന്ത്യയുടെ സാമൂഹികതയെ പരിശോധിക്കുകയും അല്ലെങ്കിൽ വികസന പരിപ്രേക്ഷ്യങ്ങളൊക്കെ പരിശോധിച്ചിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം കേരളം ഫോളോ ചെയ്യുന്ന, പിന്തുടരുന്ന കേരള മോഡൽ എന്ന് പറയുന്ന വികസന സങ്കല്പനം അത് സാമൂഹ്യമായി പുറന്തള്ളുന്ന ഒരു മോഡലാണ്. ഒരുപക്ഷെ ലോകത്തിൻ്റെ മുന്നിൽ വലിയ മോഡലായി, വളരെ മാതൃകയായി എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യം, കേരളം ഏതാണ്ട് യൂറോപ്പിന് ഇക്വലൻ്റായിട്ടുള്ള ജീവിത നിലവാരം നിലനിർത്തുന്ന, ശിശുമരണ നിരക്ക് കുറഞ്ഞ, ആരോഗ്യമുള്ള, വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹമാണെന്നൊക്കെ പറയുന്ന ഈ കേരള മോഡൽ ഡെവലപ്മെൻറ്റ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ആദിവാസികളെയും ദലിതരെയും മത്സ്യത്തൊഴിലാളികളെയും തോട്ടം തൊഴിലാളികളെയും സ്ത്രീകളെയും പാർശ്വവൽകൃതരെയും ഒന്നും അക്കോമഡേറ്റ് ചെയ്യാത്ത അതിൻ്റെ വികസന പരിപ്രേക്ഷ്യം, അതിൻ്റെ വികസന സങ്കല്പനം തന്നെ സാമൂഹ്യ പുറന്തള്ളലാണ് നടത്തുന്നുള്ള ഒരു നിരീക്ഷണം അദ്ദേഹം കൊണ്ടുവരികയും അത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തിയ അദ്ദേഹം ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന അമർത്യാസനെ പോലെയുള്ള ആളുകളെ വരെ വളരെ വളരെ വസ്തുനിഷ്ഠമായിട്ട് അദ്ദേഹം പിന്നെ വിമർശനപരമായി സമീപിക്കുകയും അത് സ്ഥാപിച്ചെടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു അക്കാഡമിഷ്യനും കൂടെയായിരുന്നു കുഞ്ഞാമൻ സാർ. അപ്പോൾ അദ്ദേഹം സാമൂഹ്യ ഘടനയെ, നമ്മുടെ നിലനിൽക്കുന്ന സാമൂഹ്യ ഘടനയ്ക്കകത്തുള്ള സാമൂഹ്യ വിഭാഗങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള അവരുടെയും കൂടി സ്വാതന്ത്ര്യത്തെ, ആ മനുഷ്യർക്കും കൂടി അവരുടെ ദാരിദ്ര്യത്തെയും അവരുടെ ഇല്ലായ്മയും അവരുടെ ആരോഗ്യത്തെയും ഒക്കെ പരിപോഷിപ്പിക്കാൻ കഴിയുന്ന ഒരു വികസന പരിപ്രേക്ഷ്യമാണ് കുഞ്ഞാമൻ മുന്നോട്ട് വെച്ചത്. അത് കേരളമോ ഇന്ത്യയോ അതുവരെ അനുവർത്തിച്ച് വന്നിരുന്ന ഒരു വികസന സങ്കല്പനമായിരുന്നില്ല. അത്രയും മൗലികമായിട്ടുള്ള സംഭാവനകൾ നൽകിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. ഞാൻ അധികം അത്ര അദ്ദേഹത്തിൻ്റെ വർക്കുകളിലേക്ക് കടക്കുന്നില്ല. വ്യക്തിപരമായി വളരെയധികം ബന്ധം അദ്ദേഹമായിട്ടുണ്ടായിരുന്നു. വളരെ വളരെ വലിയ ബന്ധവും അദ്ദേഹമായിട്ടുണ്ടായിരുന്നു. എനിക്ക് സാറ് മരിക്കുന്ന ദിവസം ഏതാണ്ട് 4ഓളം കോളുകളാണ്. സാറ് ഏതാണ്ടൊരു 8:30 9 മണി ഒക്കെ ആകുമ്പോഴാണെന്ന് തോന്നുന്നു മരിക്കുന്നത്. അതിന് മുമ്പ് 6:30 തൊട്ട് 4ഓളം കോളുകളാണ് കുഞ്ഞമ്മൻ സാറ് വിളിക്കുന്നത്, നീ ട്രിവാൻഡ്രത്തേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. നമ്മളറിയുന്നില്ല അത് സാറ് ഏത് സിറ്റുവേഷനിലാണ് വിളിക്കുന്നതെന്നൊക്കെ. അങ്ങനെ പലരോടും വ്യക്തിപരമായും വളരെ അടുപ്പം വെക്കുകയും എന്നാൽ വളരെ അക്കാഡമിക് തലത്തിൽ ആളുകളോട് ഇടപെടുകയും അത്തരം കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ള കുഞ്ഞാമൻ സാറിനെ അനുസ്മരിക്കുന്ന, തീർച്ചയായിട്ടും അദ്ദേഹത്തെ അനുസ്മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം അദ്ദേഹം കുഞ്ഞാമൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് പറയല്ല, അല്ല അയാൾ നേരിട്ട ജാതി അനുഭവത്തെക്കുറിച്ച് പറയല്ല. പൊതുവേ ആളുകൾക്കൊരു തെറ്റായ ധാരണയുണ്ട്, എപ്പോഴും കേരളത്തിലെല്ലാ ദലിതരും എല്ലാ ആദിവാസികളും ജാതി അനുഭവങ്ങൾ നേരിടുന്നവരാണ്. ദലിതരായിട്ടുള്ള ഒരാൾ, ആദിവാസിയായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള ഒരാൾ, അവരെങ്ങനെ എഴുതിയാലും ജാതി അനുഭവം വരും, ഒരു തർക്കമില്ല. പക്ഷേ എപ്പോഴും കുഞ്ഞാമനെ ആഘോഷിക്കുന്നത് ഈ ജാതി അനുഭവങ്ങളോട് മുൻനിർത്തി കുഞ്ഞാമനെ ആഘോഷിക്കുകയും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള കേരളത്തിലെ മുഖ്യധാര ഇടതുപക്ഷം ഉൾപ്പെടെ അദ്ദേഹത്തെ മുന്നോട്ട് വെച്ചിട്ടുള്ള വർക്കുകളെ അദ്ദേഹം എന്തിനെയാണോ ക്രിട്ടിക്കായി സമീപം, അദ്ദേഹം എന്ത് തരത്തിലുള്ളൊരു വികസന പരിപ്രേക്ഷ്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്ന വരേണ്യ സമ്പദ്ശാസ്ത്രമാണെന്നും ഉറക്കെ പറയുകയും അതിനനുസരിച്ചിട്ടുള്ളൊരു പരിപ്രേക്ഷ്യം ഉണ്ടാക്കിയ കുഞ്ഞാമൻ്റെ അത്തരം വർക്കുകളിലേക്ക് കടക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഇരട്ടത്താപ്പ് കേരളത്തിൻ്റെ അക്കാഡമിക് സമൂഹത്തിനകത്തും പൊതുമണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുഞ്ഞാമൻ്റെ വർക്കുകളെ മുൻനിർത്തിയിട്ടുള്ള ഇത്തരം ഒരു ആലോചന നമ്മൾ നടത്തിയത്. ഇന്ന് അതിന് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് പ്രൊഫസർ രാജേഷ് കോമത്താണ്. അദ്ദേഹം നമുക്കറിയാം MG യൂണിവേഴ്സിറ്റിയിലെ സോഷ്യൽ സയൻസിലെ പ്രൊഫസർ കൂടിയാണ്, എഴുത്തുകാരനാണ്, നല്ല പ്രഭാഷകനാണ്. നാട്ടുദൈവങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വളരെ പോപ്പുലറായിട്ടുള്ള തെയ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുക്കുണ്ട്. അദ്ദേഹം ഒരു പെർഫോമറും കൂടിയാണ് തെയ്യത്തിൽ. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ഈ ദളിത് സമുദായ മുന്നണിയുടെ യുവജന പ്രസ്ഥാനമായിട്ടുള്ള ENLIGHTENED YOUTH മൂവ്മെൻറ്റിൻ്റെ നേതൃത്വത്തിലും അതേപോലെ തന്നെ ResearchMargins എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഗവേഷകരുടെയും അക്കാദമിഷ്യൻ്റെ ഒരു ചെറിയ കൂട്ടായ്മയുണ്ട്. അതിൻ്റെ മുൻകീഴിൽ നടക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഇന്ന് ഈ പ്രോഗ്രാമിന് ആമുഖ പ്രഭാഷണം നടത്തുന്നത് ചിന്തകനും നമുക്ക് അറിയാം, ഞാൻ സണ്ണിച്ചേട്ടനെ കുറിച്ച് എന്തെങ്കിലും ഒരു ആമുഖം വേണമെന്ന് തോന്നുന്നില്ല, സണ്ണി എം കപിക്കാടാണ്. വളരെ കാലം അദ്ദേഹം ഈ ഇത്തരം വിഷയങ്ങളെ പ്രത്യേകിച്ച് കുഞ്ഞാമൻ സാറിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ കുഞ്ഞാമൻ സാറിന് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്ന വ്യക്തിപരമായി കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട് എന്നൊക്കെ എന്നോട് വ്യക്തിപരമായി പറയുകയൊക്കെ ചെയ്ത് അദ്ദേഹം വളരെ അടുപ്പമുണ്ടായിരുന്നൊരു ആളുകൂടിയാണ് സണ്ണി എം കപിക്കാട്. അദ്ദേഹമാണെന്ന് ഈ ആമുഖ പ്രഭാഷണം നടത്തുന്ന അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമുക്ക് ഡോക്ടർ ജയശീലൻ രാജാണ് ഇന്നതിൻ്റെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. അദ്ദേഹം UK-യിലാണുള്ളത്. കിങ്സ് പിന്നെ കോളേജിലെ ലണ്ടനിലെ അധ്യാപകൻ, അസോസിയേറ്റ് പ്രൊഫസറാണ് അദ്ദേഹം. അദ്ദേഹം ഓൺലൈനായിട്ടായിരിക്കും പ്രഭാഷണത്തിൽ വരുന്നത്. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം ഈ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇന്ന് ഈ സെഷനിൽ പങ്കെടുക്കാനായിട്ട് ഇന്നിവിടെ എത്തിയിട്ടുള്ള ഡോക്ടർ അനിൽ മാഷ്, അതേപോലെ തന്നെ doctor Sajitha KR, doctor Vinil Paul, നിരവധിയായിട്ടുള്ള എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളും സ്കോളേഴ്സും, രവീന്ദ്രൻ മാഷ്, ഒരുപാട് പേർ ഇന്നിവിടെയുണ്ട്, എടുത്തിട്ടുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിൻ്റെ ആമുഖ പ്രഭാഷണത്തിനായിട്ട് സണ്ണി എം കപിക്കാടിനെ ക്ഷണിച്ചുകൊള്ളാണ്.